ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന് റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ആറു മാസത്തേക്ക് നിക്ഷേപകർക്ക് പിൻവലിക്കാനാകുക പതിനായിരം രൂപ മാത്രം. റിസർവ് ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. നിക്ഷേപകർ ആശങ്കയിൽ.
ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് I T U എന്ന ബാങ്കിനാണ് റിസർവ് ബാങ്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇതിന്റെ എ ടി എമ്മുകളും അതുപോലെ തന്നെ സി ഡി എമ്മും എല്ലാം അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ആറ് മാസക്കാലത്തേക്ക് നിക്ഷേപകർക്ക് പതിനായിരം രൂപ മാത്രമേ പരമാവധി പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിർദ്ദേശവും വന്നതോടുകൂടി നിക്ഷേപകരാകെ ആശങ്കയിലാണ്. മറ്റ് നിർദ്ദേശങ്ങളും ആ, പറയുന്നുണ്ട്. ആ, ബാങ്കിന് ചെയ്യാൻ അനുവാദമില്ലാത്ത കാര്യങ്ങൾ വായ്പ നൽകുകയോ പുതുക്കുകയോ ചെയ്യരുത്, പുതിയ നിക്ഷേപങ്ങൾ നടത്തുക, പണം കടം വാങ്ങുകയോ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുക എന്നിവയ്ക്കെല്ലാം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആ, പരമാവധി ചെയ്യാവുന്ന കാര്യങ്ങൾ ജീവനക്കാരുടെ ശമ്പളം, വാടക തുടങ്ങിയ കാര്യങ്ങൾ നൽകുക എന്നുള്ളതാണ്. ഇതോടുകൂടി നിക്ഷേപകരെല്ലാം ആശങ്കയിലാണ്. ഇന്നലെയാണ് ഈ വാർത്ത റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഇത് പുറത്തു വന്നതോടുകൂടി നിക്ഷേപകർ ആശങ്കയിൽ, അവർ ആ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവരെ സമീപിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
നാളെ ഫോം തരും, ആ ഫോം ഫില്ല് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞേക്കണത്.
എത്ര രൂപയുടെ നിക്ഷേപമുണ്ട്?
രണ്ട് ലക്ഷം രൂപ.
ആ, ഫോം ഫില്ല് ചെയ്ത് നൽകിയാൽ ആ, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞു.
പണം ദിവസം ഒരു ഡേറ്റ് അപ്പം പറയുമെന്ന് പറഞ്ഞു, അപ്പം തരാമെന്ന് പറഞ്ഞു. പണം പോവില്ല എന്ന് പറഞ്ഞത്.
ഇതുപോലെ നിരവധി ആളുകൾ ബാങ്കിനെ ഈ വാർത്ത വന്നതോടുകൂടി ബാങ്കിനെ സമീപിക്കുന്നുണ്ട്. പല ആവശ്യങ്ങൾക്കായി ബാങ്കിൽ പണം നിക്ഷേപിച്ചവരുണ്ട്. ഇരിങ്ങാലക്കുട ഭാഗത്ത് നിന്ന് നിരവധി സ്ത്രീകളും അതുപോലെ തന്നെ വയസ്സായവരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ബാങ്കിനെ സമീപിക്കുന്നത്. വളരെ ആശങ്കയോടുകൂടിയാണ് ഇവർ സമീപിക്കുന്നത്. ഇവരെ സമീപിക്കുമ്പോൾ പണം തീർച്ചയായും നൽകും, നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്നുള്ള ഉറപ്പ് നൽകി ഇവരെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ ഒരു ഫോം നൽകണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം തന്നെ ബാങ്കിന്റെ ആ, ഭരണാധികാരികൾ ഒ- ഒരു കുറിപ്പ്, പത്രക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഏ, കോൺഗ്രസ് നേതാവ് കൂടിയായ എം പി ജാക്സണാണ് ബാങ്കിന്റെ ചെയർമാൻ. അദ്ദേഹത്തിന്റെ പേരിലാണ് കുറിപ്പ് പുറത്തിറക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പേരിലുള്ള കുറിപ്പിൽ പറയുന്നത്, ആ, ഈ ഇത് താൽക്കാലിക പ്രതിസന്ധി മാത്രമാണ്, ഇത് തീവ്ര പരിശ്രമമാണ് ഏ, പരിശ്രമമാണ് ഇത് ഈ പ്രതിസന്ധി മറികടക്കാൻ ബാങ്ക് നടത്തി വരുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിക്ഷേപകർ ബാങ്കിനോട് സഹകരിക്കണം എന്നതുകൂടി പറയുന്നു. ഇങ്ങനെയെല്ലാം പറയുമ്പോഴും ഓരോ ഓ, മണിക്കൂറുകൾ ചെല്ലുന്തോറും നിക്ഷേപകരുടെ ആശങ്ക വർദ്ധിച്ച് നിക്ഷേപകർ ധാരാളമായി ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. തങ്ങളുടെ പണത്തിന്റെ അവസ്ഥ എന്തായി ചേരും, എന്തായി മാറും എന്നുള്ളതിന്റെ ആശങ്കയിലാണ് ഈ നിക്ഷേപകർ. ആ, വരും ദിവസങ്ങളിൽ ഏ, കൂടുതൽ ആ, മറുപടി ഈ ബാങ്ക് നൽകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇതിനെതിരെ പ്രതിഷേധമായി ഇപ്പോൾ തന്നെ ഏ, രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ, നിര- നിരവധി ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശങ്കയോട് ആ- ആശങ്കയോടുകൂടി സമീപിക്കുമ്പോൾ നി- നി- നിരവധി നിരവധി പേരാണ് ആശങ്കയോടുകൂടി എത്തുന്നത്. എന്തായാലും ഇരിങ്ങാലക്കുടയുടെ ആ, പൊതു ആശങ്കയായി ഈ ബാങ്കിനെ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർശന നിയന്ത്രണങ്ങൾ മാറിയിരിക്കുകയാണ്. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീണിനോടൊപ്പം മുകേഷ് ലാൽ.